ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അടിപൊളി കുർത്തിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. രണ്ട് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ അത് സ്റ്റോക്ക്. പിന്നെ അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കുർത്തി കേട്ടോ. നല്ല ഹാൻഡ് വർക്കൊക്കെ വന്നിട്ടുള്ള ജ്വൽ നെക്കിൻ്റെ കുർത്തിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ വർക്കിൻ്റെ ഒക്കെ ഒരു ഭംഗി ഇങ്ങനെയാണ്. സ്ലീവ് ത്രീ ത്രീ ഫോർത്താണ് വരുന്നത്. ലൈനിങ് സ്ലീവിൻ്റെ അവിടെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. പിന്നെ ഫുൾ ലെങ്ത്തിൽ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. എന്താ ഇത്ര ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ഇവിടെ സിബാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു പ്രൈസിന് നല്ല വേർത്താണ് കേട്ടോ, അടിപൊളി വേർത്താണ്. കാരണം ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ വേണമെന്നില്ല സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പ്രൈസാണ് ഹൈലൈറ്റ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു ജ്വൽ നെക്കിന് വരുന്നത്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. അടിപൊളി മെറൂൺ കളറാട്ടോ. ഇതിൻ്റെ ഒരു ഭംഗി നോക്കി നിങ്ങൾ കണ്ടോ. ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് കട്ട് പീസും ഷുഗർ ബീഡ്സും വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. ലെങ്ത് ഇതാ, ഇതിൻ്റെ ഫുൾ ലെങ്ത് വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോഡി പോർഷനിൽ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ സിബ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളന്നത്തെ കുർത്തി. അപ്പോൾ വേണമെന്നില്ല സ്ക്രീനിൽ കാണാൻ നമ്പർ വേഗം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.